കോന്നി പാറമട ദുരന്തത്തിൽ മരിച്ച തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയച്ചു. പുലർച്ചെ 5:25-ന് നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനത്തിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ അയച്ചത്. ഒഡീഷ സ്വദേശി അജയ് റായ്, ബീഹാർ സ്വദേശി മഹാദേവ് പ്രധാൻ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. CK Abhilal വിവരങ്ങളുമായി. അഭിലാൽ, നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയച്ചു. മറ്റു വിവരങ്ങൾ എന്താണ്?
ഇരുവരുടെയും മൃതശരീരങ്ങൾ വിവിധ ദിവസങ്ങളിലായി Pathanamthitta ജനറൽ ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പിന്നീട് ദീർഘദൂര യാത്രയാണ് എന്നതിനാൽ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് എംബാം ചെയ്ത ശേഷം നാട്ടിൽ നിന്നും എത്തിയ ബന്ധുക്കൾക്കൊപ്പം ഇന്ന് പുലർച്ചെ 5:45-നുള്ള ഇൻഡിഗോ വിമാനത്തിലാണ് മൃതശരീരങ്ങൾ നാട്ടിലേക്ക് അയച്ചത്. ഇരു മൃതശരീരങ്ങളും ഒഡീഷയിൽ ആണ് എത്തിച്ചിട്ടുള്ളത്. പിന്നീട് വാഹനമാർഗം കുടുംബാംഗങ്ങളുടെ അടുത്തേക്ക് എത്തിക്കും. നാട്ടിൽ നിന്നെത്തിയ കുടുംബാംഗങ്ങളുടെ അടക്കം ഇതിന്റെ യാത്രാ ചെലവ് പൂർണ്ണമായും ക്വാറി ഉടമ വഹിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:45-ഓടുകൂടി ഉണ്ടായ അപകടത്തിലാണ് ഒഡീഷ സ്വദേശിയായിട്ടുള്ള മഹാദേവ് പ്രധാൻ, അതോടൊപ്പം തന്നെ ബീഹാർ സ്വദേശി അജയ് കുമാർ റായ് എന്നിവർക്ക് മരണം സംഭവിച്ചത്.
ക്വാറി അപകടത്തിൽ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയച്ചിരിക്കുന്നു. വിമാനത്തിലാണ് മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്കൊപ്പം അയച്ചിരിക്കുന്നത്. CK അഭിലാലാണ് Pathanamthitta യിൽ നിന്ന് ആ വിവരങ്ങൾ നൽകിയത്.